പാലക്കാട് ജില്ലയിൽ പാമ്പുകൾക്ക് ഇനി മറ്റൊരു അതിഥി മന്ദിരം കൂടി. പിടികൂടുന്ന പാമ്പുകൾക്ക് സംരക്ഷണമൊരുക്കാൻ രണ്ടാമത്തെ കേന്ദ്രം ഒരുങ്ങുന്നു.
നെന്മാറ വനംവകുപ്പ് ഡിവിഷന് കീഴിൽ ആലത്തൂർ റേഞ്ച് ഓഫീസ് പരിസരത്ത് അണക്കപ്പാറയിലാണ് സ്നേക്ക് ടെറേറിയം ഒരുക്കുക. മലമ്പുഴ പാമ്പ് സംരക്ഷണ കേന്ദ്രത്തിലെ സ്ഥലപരിമിതിയെ തുടർന്നാണ് ആലത്തൂർ അണക്കപ്പാറയിൽ പുതിയ കേന്ദ്രം ആരംഭിക്കുന്നതെന്ന് വനംവകുപ്പ് അറിയിച്ചു. നിലവിൽ നെല്ലിയാമ്പതി, പറമ്പിക്കുളം, സൈലന്റ് വാലി തുടങ്ങിയ വനമേഖലകളിലേക്കാണ് പിടികൂടുന്ന പാമ്പുകളെ വിടുന്നത്. ജനവാസ മേഖലകളിൽ നിന്നടക്കം നിരവധി പാമ്പുകളാണ് ദിനേന പിടികൂടുന്നത്. പാമ്പുകളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുസൃതമായ സാഹചര്യം സംരക്ഷണ കേന്ദ്രത്തിൽ ഒരുക്കുമെന്നാണ് വനംവകുപ്പ് വിശദീകരിച്ചത്. ആദ്യഘട്ടമായി 2.72 ലക്ഷം രൂപ ചിലവഴിച്ച് അണക്കപ്പാറയിൽ 3 മാസത്തിനകം പുതിയ കേന്ദ്രം ആരംഭിക്കും. വകുപ്പ് നിയമിച്ച് അംഗീകരിക്കുന്ന സ്നേക്ക് ഹാൻഡിലർമാർ പാമ്പുകളെ പിടികൂടുകയാണ് പതിവ്. സംസ്ഥാനത്ത് 120ഇനം പാമ്പുകളെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ 10-ൽ താഴെയുള്ളവയാണ് വിഷമുള്ളവ. ജനത്തിന് ശല്യമായ ജനവാസ മേഖലയിലെ എല്ലാ പാമ്പുകളെയും പിടികൂടി അവയുടെ ആവാസസ്ഥിതിയിൽ എത്തിക്കുകയാണ് വനംവകുപ്പ് ലക്ഷ്യമിടുന്നത്. നിലവിൽ തയ്യാറാക്കിയ സർപ്പ ആപ്പ് വഴിയാണ് സ്നേക്ക് ഹാൻഡ്ലർമാരുടെ സേവനം ലഭിക്കുക. ഫോണിൽ നേരിട്ട് വിളിച്ചും സഹായം ആവശ്യപ്പെടുന്നുണ്ട്. ഇവയ്ക്കായി ശീതീകരണ മുറികളും സംരക്ഷണ കേന്ദ്രത്തിൽ ഒരുക്കും. പാമ്പുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതിനായി പ്രദർശനവും പാമ്പുകൾക്ക് ചികിത്സാ സൗകര്യവും ഇവിടെ ലഭ്യമാക്കും. UTV news, Palakkad.